ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് രോഗികൾ മരിക്കാനിടയായതടക്കം സമാനമായ എല്ലാ സംഭവങ്ങളിലും കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടുവെന്ന് രാജ്യസഭാ അംഗവും എ ഐ സി സി ജനറൽ സെക്രട്ടറിയുമായ കെ സി വേണുഗോപാൽ പറഞ്ഞു. ചികിത്സാ പിഴവുണ്ടായാൽ ആഭ്യന്തര കമ്മിറ്റിയെ നിയോഗിക്കും. ഇത്തരം ആഭ്യന്തര കമ്മിറ്റികളുടെ റിപ്പോർട്ടിന് അപ്പുറത്തേക്ക് ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നും ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ ശോച്യാവസ്ഥ എത്രയും വേഗം പരിഹരിക്കണമെന്നും വേണുഗോപാൽ പറഞ്ഞു.
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് രോഗികൾ മരിക്കാനിടയായ സംഭവം ഏറ്റവും ദൗർഭാഗ്യകരമാണെന്നും സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഇത്തരം സംഭവങ്ങൾ പതിവായിരിക്കുകയാണെന്നും ആലപ്പുഴ മെഡിക്കൽ കോളേജിന് പുറമെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഇത്തരത്തിൽ ചികിത്സാ പിഴവ് തുടർച്ചയാവുകയാണെന്നും കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടുവെന്നും A I C C general secretary കൂടിയായ കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് മരണമടഞ്ഞ അമ്പലപ്പുഴ കരൂർ ഷിബിനയുടെയും പുന്നപ്ര അഞ്ചൽ ഉമൈബയുടെയും വീടുകൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ. ചികിത്സാ പിഴവുണ്ടായാൽ ആഭ്യന്തര കമ്മിറ്റിയെ നിയോഗിക്കുകയാണ് പതിവ്. ഇത്തരം ആഭ്യന്തര കമ്മിറ്റികളുടെ റിപ്പോർട്ടിന് അപ്പുറത്തേക്ക് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട് എത്ര അന്വേഷണ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഉള്ളത്? അവയിൽ ഏതെങ്കിലും നടപടി ഉണ്ടായോ? അന്വേഷണ റിപ്പോർട്ടിന് മേലുള്ള കർശന നടപടികൾ ഉണ്ടായിരുന്നെങ്കിൽ ഇനിയും ചികിത്സാ പിഴവിന്റെ പേരിൽ മറ്റൊരു രോഗിക്ക് ജീവൻ നഷ്ടപ്പെടുകയില്ലായിരുന്നുവെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. പലപ്പോഴും ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടുകൾ അന്വേഷണ വിധേയരെ സംരക്ഷിച്ചെടുക്കുവാൻ മാത്രമുള്ളവയായി മാറിയെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ശോച്യാവസ്ഥ എത്രയും വേഗം പരിഹരിക്കണം. ഇതിനുവേണ്ട നിരന്തര ഇടപെടലുകളുമായി മുന്നോട്ടു പോകുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സീനിയർ ഡോക്ടർമാർ പലപ്പോഴും ഇല്ലാത്ത അവസ്ഥയാണ്. കേരള മോഡൽ ആരോഗ്യ സംവിധാനം തകർന്നിരിക്കുന്നു. പൊതുജന ആരോഗ്യ മേഖലയെ രക്ഷിക്കേണ്ടവർ തന്നെ ശിക്ഷിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും രാഷ്ട്രീയത്തെക്കാൾ ഇത്തരം പ്രശ്നങ്ങൾ മനുഷ്യജീവന്റെ പ്രശ്നങ്ങളാണെന്ന കാര്യം എല്ലാവരും ഓർക്കണമെന്നും വേണുഗോപാൽ പറഞ്ഞു. C D net news, Kayamkulam.